ഹായ്, ആരെങ്കിലും ഉണ്ടോ ഇതിൽ? Hi, hello hello hello. Hi, hello hello hello. എന്താ ആരും മിണ്ടാത്തെ?
ഹലോ, ഹായ് സമതുക്ക. സമതുക്ക വേക്ക് ഇവക്കിതത്രയ ചാനലെന്ന്. ഞാനൊന്ന് ചുമ്മാ നോക്കിയതാ, ഇതിൽ ശരിയാവോ ഇനി. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖയിക്ക? ഡ്യൂട്ടിയാണോ? മോൾ എന്ത് ചെയ്യുന്നു? മോൾ ഉറങ്ങിപ്പോയി. മറ്റേ ചാനൽ കൂട്ടാക്കിയിരുന്നല്ലേ, എന്റെ മറ്റേത്. വീട്ടിലാരൊക്കെയുണ്ട്? വീട്ടിൽ ഹസ്ബൻഡിന്റെ വീട്ടിൽ അമ്മ മരിച്ചുപോയി. അച്ഛനും അനിയനും അനിയന്റെ ഭാര്യ, പെങ്ങൾ. എന്റെ വീട്ടിൽ അച്ഛൻ മരിച്ചുപോയി, അമ്മയും അനിയനും. ഫുഡിയോ? ഓ, ഞാൻ ഫുഡ് കഴിച്ചു. ഇക്ക കഴിച്ചോ? ഡ്യൂട്ടിയാണോ? ഇപ്പോൾ നിങ്ങൾ ഫാമിലി നിങ്ങളെ വീട്ടിലാണോ? ഹസ്ബൻഡ് ഗൾഫിലാണ്. ഞാൻ ഞാനും മോളും ഇപ്പം എന്റെ വീട്ടിലാണുള്ളത്. എവിടെയായിരുന്നു ഇക്കാന്റെ നാട്? എവിടെയായിരുന്നു? ഹായ് അമൽ, ലൈവിലേക്ക് സ്വാഗതം. ഫുഡ് കഴിച്ചോ അമൽ? നിങ്ങൾ അവിടെ നിങ്ങൾ വീട്ടിലല്ലേ താമസിക്കുന്നത്? അതെ, ഞാൻ എന്റെ വീട്ടിലാണ് താമസിക്കുന്നത്. കെ വി എം, ഞാൻ മലപ്പുറം. ആ, എയർപോർട്ടിന്റെ എല്ലാം അടുത്താണോ? എന്റെ റൂമിൽ മയ്യിലുള്ള ഒരാളുണ്ട്. മയ്യിൽ ഇവിടുന്ന് കുറേ ഉണ്ട് പോവാൻ. ഞാൻ തലശ്ശേരിയാണ്. തലശ്ശേരി അല്ല, കോടിയേരി, പെരിന്തൽമണ്ണ. ആ ആ. സൺഡേ ഓഫായിരിക്കും അല്ലേ? ഞാൻ നിങ്ങളെ അവിടെ വണ്ടിയൊക്കെ ഇറക്കാൻ പറ്റുന്ന ബീച്ചിൽ വന്നിട്ടുണ്ട്. മുഴപ്പിലങ്ങാട് ബീച്ചാണോ? വണ്ടി ഡ്രൈവിംഗ് ബീച്ച് അതാണ് മുഴപ്പിലങ്ങാട്. ഫാമിലി ആയിട്ട് വന്നതാണോ? അവിടെ വെച്ച് കുറേ സിനിമ ഷൂട്ടിംഗ് ഒക്കെ നടന്നിട്ടുണ്ട്.
അതെ, ആ മുഴപ്പിലങ്ങാട് ബീച്ച്. ഇഷ്ടപ്പെട്ടോ നമ്മളെ നാടൊക്കെ? കുറേ ആയോ വന്നിട്ട്? ഞാനിവിടെ ഷെയ്ക്ക് വീട്ടിലെ ഡ്രൈവർ. ഓ, കുറേ കാലമായോ ഗൾഫിലെ? ഫാമിലി അവിടെ തന്നെയാണോ നാട്ടിലാണോ? ഞങ്ങൾ അഞ്ച് ഡ്രൈവറുണ്ട്, ഒരു ക്ലീനിങ് ആളുണ്ട്, മൊത്തം ആറ് പേരുണ്ട് വീട്ടിൽ. ഓഹോ, എട്ട് വർഷം. എന്റെ ഹസ്ബൻഡും ദുബായിൽ, ഫാമിലി നാട്ടിൽ. മക്കളൊക്കെ വലുതാണോ, പഠിക്കുകയാണോ, ജോലി ചെയ്യാണോ? ഞാൻ നാട്ടിലുണ്ടായിരുന്നു, ഇപ്പോൾ വന്നിട്ട് ഒരു മാസമായി. ആ, ലീവിൽ വന്നിരുന്നല്ലേ? വലിയ കുട്ടി ടെൻത്ത് ക്ലാസ്, രണ്ടാമത്തെ കുട്ടി നാലാമത്തെ ക്ലാസ്. ആൺകുട്ടിയും പെൺകുട്ടിയാ? ചെറുത് രണ്ട് വയസ്സ്. ഓ, മൂന്ന് മക്കൾ. ഒരു പെൺകുട്ടി രണ്ടാൺകുട്ടികളല്ലേ? അതെ, ആ ആ. ശൈലജ ഹായ്, ചോറ് കഴിച്ചോ? കഴിക്കാൻ പോകണം. ശൈലജ, ലൈവിലേക്ക് സ്വാഗതം. അവിടെ കഴിച്ചോ? ഫുഡൊക്കെ കഴിച്ചോ?
ശൈലജ ചേച്ചി ഹായ് എന്ന് പറയുന്നുണ്ട്. ആ കഴിച്ചു. ഇന്ന് എന്താ സൺഡേ സ്പെഷ്യല്? ചിക്കനാണോ? ഞങ്ങൾക്ക് ഇവിടുന്ന് കിട്ടും ഫുഡ്. ഓ ഓ. മഴയുണ്ടോ? മഴയില്ല. എൻ്റെ മോൾ ഉറങ്ങുകയാണ്. അപ്പോൾ ഫാനിൻ്റെ സൗണ്ടാണത്. നല്ല സൗണ്ട് ഉണ്ടാവുമല്ലേ? നിങ്ങൾക്ക് എത്ര കുട്ടികൾ? എനിക്ക് ഒരാൾ, ഒരു വയസ്സുള്ള ഒരു മോള്. അക്ഷയ് ഉണ്ണികൃഷ്ണൻ ഹായ് അക്ഷയ്, ലൈവിലേക്ക് സ്വാഗതം. സമത്ക്ക ലൈക്ക് എന്ന് പറയുന്നുണ്ട്. Thank you ഇക്ക. ഉറക്കമായിരിക്കുമല്ലേ ഇന്ന് ലീവാകുമ്പോൾ? പുറത്ത് പോവോ? എന്താ പരിപാടി? ഒരു പരിപാടിയില്ല, വീട്ടിൽ തന്നെ. അക്ഷയ് ഫുഡൊക്കെ കഴിച്ചോ? Liked and subscribed, thank you. Akshay ചാനലാണോ supporting I D ആണോ?
ഹായ് റഷീദേ, ലൈവിലേക്ക് സ്വാഗതം. ഫുഡ് കഴിച്ചോ റഷീദേ? ചോറ് കഴിച്ചോ? ഇല്ല, കഴിച്ചില്ല. റഷീദേ, ഞാനിപ്പോൾ വേറൊരു I D വരും, അതാണിപ്പോൾ എന്റെ ചാനൽ. ഞാൻ അതിലാണിപ്പോൾ ആക്റ്റീവ് ലൈവൊക്കെ ഇടുന്നത്. അതൊന്ന് കൂട്ടുതരാൻ പറ്റുമോ? ഞാനിവിടെ ആ ചാനൽ പിൻ ചെയ്ത് വെക്കാം. റഷീദ് പോയോ? ആ ചാനൽ ഒന്ന് കൂട്ടാക്കുമോ റഷീദേ? Like six, thank you. Rasheed said hi. Rasheed, ആ ചാനൽ ഒന്ന് കൂട്ടാക്കുമോ? താഴെ ഞാൻ പിൻ ചെയ്ത് വെച്ച channel be happy with Nimmi, അതിലാണ് ഞാനിപ്പോൾ ലൈവ് ഇടുന്നത്. ഞാൻ ഇതിൽ ചുമ്മാ വന്ന് നോക്കിയതാണ്.
Be happy with Nimmi hi എന്ന്. അത് ഞാൻ തന്നെയാ. ബ്ലൂ ഇല്ലേ, ആ ചാനൽ കൂട്ടാക്കിക്കോളൂ. അതിലാണ് ഞാനിപ്പോൾ ലൈവെല്ലാം ഇടല്. സമതൊക്കെ പോയോ? പിന്നെ വരാം, കടയിലാണ്. ഓക്കെ.